പലർക്കുള്ളൊരു സംശയമാണേ, ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ വിട്ടു പോകുമോ ഇല്ലയോ, അവർക്കെന്നോട് യഥാർത്ഥമായ സ്നേഹം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും? നമുക്കൊന്ന് നോക്കിയാലോ? കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി തിരിച്ചും അതുപോലെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ നാളെ ഒരു സമയത്ത് അവർ നിങ്ങളെ വിട്ടുപോകുമോ ഇല്ലയോ. ഇനി പറയുന്ന കുറച്ച് ലക്ഷണങ്ങളൊക്കെയുണ്ട്. ആ പറയുന്ന ലക്ഷണങ്ങളൊക്കെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക്, നിങ്ങളുടെ കൂടെ എപ്പോഴും കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആ വ്യക്തിക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെയും തിരിച്ച് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഒരു കാലത്ത് നിങ്ങളെ അവർക്ക് മിസ് ചെയ്യരുത് എന്നവർ ആഗ്രഹിക്കുന്നു എങ്കിൽ അവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയും. ഒരു നിസ്സാര കാര്യമാണെങ്കിലും ആദ്യം അത് നിങ്ങൾ അറിയണമെന്നുള്ള ചിന്തയായിരിക്കും അവരുടെ മനസ്സിൽ. അത് പറയാതെ അവർക്കൊരു സമാധാനം കിട്ടത്തില്ല. അത്തരക്കാരാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി? അത്തരത്തിൽ നിങ്ങളോടത്ത് എല്ലാം ഓപ്പണായിട്ട് പറയുന്നവരാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി? അതിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ ബന്ധങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാ ബന്ധങ്ങളും തുടക്കത്തിൽ മനോഹരമായിരിക്കും എന്നത് ഒഴികെ അതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ആ തുടക്കത്തിലെ എല്ലാ കാര്യങ്ങളും പരസ്പരം സംസാരിക്കും. പോകെ പോകെയാണ് സംസാരം കുറയുന്നതും ഇഷ്ടം കുറയുന്നതും ഒക്കെ. പക്ഷേ നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി കാലങ്ങൾ കഴിഞ്ഞാലും നമ്മളെ അതുപോലെ കരുതണമെങ്കിൽ, സ്നേഹിക്കണമെങ്കിൽ, സ്നേഹിക്കുന്നുവെന്ന് അറിയണമെങ്കിൽ അപ്പോഴും തുടക്കത്തിലെ അതേ ബന്ധം, അതേ സ്നേഹം നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉപകരിക്കും. ബന്ധങ്ങളുടെ മനോഹാരിത വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലത് സൗഹൃദപരമായ ബന്ധമാണ്. അത് സ്നേഹബന്ധത്തിലാണെങ്കിൽ, അത് കാമുകി കാമുക ബന്ധത്തിലാണെങ്കിലും ഭാര്യ ഭർത്തൃ ബന്ധത്തിലാണെങ്കിലും സൗഹൃദപരമായൊരു റിലേഷൻഷിപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ ആ ബന്ധം സ്മൂത്തായി പോകുന്നത് കുറവാണ്. സൗഹൃദപരമായ റിലേഷൻ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് മനസ്സിലൊന്നും ഒളിച്ചു വയ്ക്കുവാൻ ഇല്ലാതാവുന്നത്. എത്ര പേർക്ക് അതിന് കഴിയുമെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ബന്ധങ്ങളുടെ മനോഹാരിത നിലനിർത്തുന്നത് എപ്പോഴും സൗഹൃദം തന്നെയാണ്. നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. പണ്ട് കാലത്ത് നമ്മളുടെയൊക്കെ അച്ഛൻ അമ്മ, അതിനു മുമ്പത്തെ ഒരു ജനറേഷൻ, അതിനു മുമ്പത്തെ ഒരു ജനറേഷനൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ദേ അങ്ങുന്ന് ഇങ്ങ് വന്നേ, ദേ നോക്കിയേ, കൊച്ചുങ്ങളുടെ അച്ഛൻ ദേ വരുന്നു, ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭാഷണ രീതികൾ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പഴയ സിനിമകളിലെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടാകാം. ഇന്നത്തെ ജനറേഷനെ ശ്രദ്ധിച്ചേ, ഡാ ഇവിടെ വന്നേ, നീ എങ്ങോട്ടാ ഇപ്പൊ പോന്നേ, നീ ഇപ്പൊ പോണ്ട, പഴയ തലമുറയിലെ ആൾക്കാരിത് കേൾക്കുമ്പോൾ, ഓ ഈ ബന്ധമൊന്നും ശരിയായി പോകാൻ പോകുന്നില്ല, കണ്ടില്ലേ അവള് അവനെ എടാ പോടാന്നൊക്കെ വിളിക്കുന്നത്. സത്യത്തിൽ പണ്ട് കാലത്ത് ആ ഒരു ജനറേഷൻ്റെ ഭാര്യാഭർത്തൃ ബന്ധമാണെങ്കിലും കാമുകി കാമുക ബന്ധത്തിലാണെങ്കിലും ആ ഒരു ജനറേഷനാണോ നിലനിന്ന് പോന്നിരുന്നത് കൂടുതലും? ഇപ്പോഴത്തെ ജനറേഷൻ്റെ എടാപോടാ ബന്ധമാണോ നിലനിന്ന് പോകുന്നത്? അന്ന് സത്യത്തിൽ കാമുകി കാമുക ബന്ധം അത് യഥാർത്ഥമായിരിക്കും. പക്ഷേ ഭാര്യാഭർത്തൃ ബന്ധത്തിലെ ആ ഒരു ബന്ധം എന്ന് പറയുന്നത് എത്ര സ്ട്രോങ് എന്ന് പറയുമ്പോഴും ഒരു പേടിയോടുകൂടി ഭയഭക്തിയോടുകൂടിയായിരിക്കും ഭർത്താവിനെ ഭാര്യ സമീപിക്കുക. ഇന്ന് പക്ഷേ മനസ്സിൽ വലിയ ആകുലതകളില്ലാതെ ടെൻഷനില്ലാതെ എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയത്തക്ക വിധത്തിലുള്ളൊരു ബന്ധമാണ് ഭാര്യാഭർത്തൃ ബന്ധം. കാരണം മിക്കപ്പോഴും വിവാഹം കഴിക്കുന്നത് ഇന്നത്തെ കാലത്ത് സെയിം ഏജിലെ കുട്ടികൾ, അല്ലെങ്കിൽ ക്ലാസ്മേറ്റ്സ്, അല്ലെങ്കിൽ ഒരു 2-3 വയസ്സിനുള്ളൊരു ഗ്യാപ്പിൽ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്കവിടെ ദേ അങ്ങുന്ന് കുട്ടികളുടെ അപ്പൻ, ഇങ്ങനെയുള്ള പദപ്രയോഗങ്ങളൊന്നും വേണ്ടി വരുന്നില്ല. പറഞ്ഞ ടോപ്പിക്കിൽ നിന്ന് വഴിമാറി പോകുന്നു, സോറി. ആദ്യത്തെ ഒരു പോയിന്റ്, എല്ലാം അവർ ഓപ്പണായി നിങ്ങളടുത്ത് പറയും. രണ്ടാമത്തെ കാര്യം, അവർക്ക് ദേഷ്യം വന്നാലും സങ്കടം വന്നാലും അത് നിങ്ങളടുത്ത് പ്രകടിപ്പിച്ചിരിക്കും. അല്ലാതെ ഉള്ളിൽ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങളടുത്ത് പെരുമാറത്തില്ല. പക്ഷേ ആ ദേഷ്യവും സങ്കടവും ആണെങ്കിലും ആ പ്രകടിപ്പിക്കുന്ന സമയത്ത് അവരുടെ ഉള്ളിൽ എന്താണോ അതാണ് പ്രകടിപ്പിക്കുന്നത്. അത് കുറേ സമയമൊന്നും നിലനിൽക്കില്ല. അത് കുറച്ച് കഴിയുമ്പം അലിഞ്ഞില്ലാണ്ടായി തീരുകയും ചെയ്യും. ഇങ്ങനെയുള്ളവരാണോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി? അങ്ങനെയെങ്കിൽ ഉറപ്പിച്ചോളുക, നിങ്ങളെ തിരിച്ചതുപോലെ സ്നേഹിക്കുന്നുണ്ട്. അടുത്തതായിട്ട്, എത്ര സമയമില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം അവരെങ്ങനെയെങ്കിലും കണ്ടെത്തിയിരിക്കും. ഇനി തീരെ സമയമില്ലാത്തൊരു അവസ്ഥയാണെങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് കോൾ ചെയ്തെങ്കിലും പറയും, ഞാൻ ഈ അവസ്ഥയിലാണ് എന്ന്. ഇനി നിങ്ങൾ എത്ര അവരെ വേദനിപ്പിച്ചാൽ പോലും ആ സമയത്ത് ചിലപ്പോൾ ദേഷ്യം വേണം വന്നാലും അതെല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് നിങ്ങളെ കേൾക്കാൻ, നിങ്ങളുടെ ആ സമയത്ത് വികാരങ്ങൾ അംഗീകരിക്കാൻ അവർ തയ്യാറാകും. ഇനി നിങ്ങൾ അവരോട് പറയുകയാണ്, നിങ്ങൾ എന്നെ വിട്ടുപോ, എനിക്ക് വേണ്ട എന്നൊക്കെ നിങ്ങൾ അവരോട് ശാഠ്യം പിടിക്കുകയാണെങ്കിൽ പോലും അവർ നിങ്ങളെ ഒരുപക്ഷെ വിട്ടുപോകണമെന്നില്ല. കാരണം അവർക്ക് നിങ്ങളെ അത്രയധികം സ്നേഹമായിരിക്കും. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ മുറുകെ അങ്ങ് പിടിച്ചോളണം. അടുത്തതായിട്ട്, നിങ്ങൾ സ്നേഹിക്കുന്നൊരു വ്യക്തി, ആ വ്യക്തിയുടെ സ്വന്തം ഇഷ്ടം മാത്രം നോക്കിയായിരിക്കില്ല കാര്യങ്ങൾ ചെയ്യുന്നത്. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോടും കൂടെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കും, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ വീട്ടിലുള്ളവരോടും അഭിപ്രായങ്ങൾ ചോദിക്കും. അപ്പോൾ നമുക്ക് വിലയിരുത്താൻ കഴിയും ആ വ്യക്തിയുടെ ഗുണഗണങ്ങൾ. ഇത് സ്വന്തം കാര്യം സിന്ദാബാദ് എന്നുള്ള വ്യക്തി ആയിരിക്കില്ല എന്നർത്ഥം. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇനി പറയുന്ന പോയിന്റും കൂടെ ശ്രദ്ധിച്ചോളുക. നിങ്ങളുടെ വീട്ടുകാരോടും നിങ്ങൾ ഇടപഴകുന്ന വ്യക്തികളോടും അവർ മാന്യമായ രീതിയിൽ തന്നെ അവരും ഇടപഴകും. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്താൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി തിരിച്ച് നിങ്ങളെ എത്രത്തോളം ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്ന്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് ശരിയാണോ അല്ലയോ എന്ന് നിങ്ങൾ തന്നെ പറയൂ.